അദ്ദേഹത്തിനെ നിങ്ങൾ ഏറെ സ്നേഹിക്കുന്നത് ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി പദവിയും ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരങ്ങളും ഒരു രാജ്യത്തിന്റെ കേന്ദ്രഭരണത്തിന്റെ പിന്തുണയും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയും വെച്ച് നീട്ടിയപ്പോ, അതല്ലെങ്കിൽ ജയിലെന്ന് പറഞ്ഞപ്പോ RSSന്റെയും സംഘപരിവാറിന്റെയും ഈ പറയുന്ന ഓഫറിന് മുന്നിൽ തലകുനിക്കുന്നതിനേക്കാളും നല്ലത് ജയിലല്ലെങ്കിൽ മരണമാണ് എന്ന ആർജവത്തോടെ പറഞ്ഞവനാണ് dkshivakumar എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിങ്ങൾ ഹൃദയത്തിലേറ്റുന്നത്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയം, ഈ നാടിന്റെ ഭാവി, ഈ നാടിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ, അതിനെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ജനതയുടെ വികാര പ്രകടനമാണ് നമ്മളിവിടെ കണ്ടത്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് അഡ്ജസ്റ്റ്മെന്റുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഇടനിലക്കാരില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഒത്തുതീർപ്പുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ വെടിനിർത്തലുകളില്ല, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഒരു തരത്തിലുള്ള ഗവർണർ ഇടപെടലുകളുമില്ല. അത് നിരന്തരമായ ഒരു യുദ്ധമാണ് എന്ന് ഇന്നലെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കോഴിക്കോടിന്റെ കടപ്പുറത്ത് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കിയവനാണ് dkshivakumar എന്ന നിങ്ങളുടെ, എന്റെ, നമ്മുടെ ഈ നാടിന്റെ DK. അദ്ദേഹം വന്നപ്പോ നിങ്ങൾ നൽകിയ സ്നേഹം, നാദാപുരത്തങ്ങാടിയിൽ കരണ്ട് പോയത് സ്വാഭാവികമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പിന്നിൽ ആരുടെയും ഒരു തരത്തിലുള്ള ഇടപെടലുകളുമില്ല എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ കെടുത്തിയത് കൊണ്ട് ഈ നാടിന്റെ മതേതര വെളിച്ചത്തെ കെടുത്താൻ കഴിയുമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് സംഘർഷങ്ങളല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് ഭിന്നിപ്പല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് ഐക്യമാണ്. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് വിഭാഗീയതയല്ല. ഈ നാടിന്റെ ജനത ആഗ്രഹിക്കുന്നത് തോളോട് തോളുരുമി സഹോദരങ്ങളെ പോലെ ഈ നാട് മുന്നോട്ട് പോകുന്നതാണ്. വ്യത്യസ്ത ജാതികളാവാം, വ്യത്യസ്ത മതങ്ങളാവാം, വ്യത്യസ്ത രാഷ്ട്രീയമാവാം, പക്ഷേ ഒരു നാടിന്റെ ഐക്യത്തിന്റെ നൂലിനെ അതിനെ പൊട്ടിപ്പോവാതെ കാക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, നമ്മളെ കേൾക്കുന്നവർക്കുണ്ട്, നമ്മുടെ എതിരാളികൾക്കുണ്ട്, ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കുമുണ്ട്. ആ ഉത്തരവാദിത്തം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ പ്രതിജ്ഞ എന്ന് ഞാൻ കരുതുന്നു. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമ്മുടെ ഉത്തരം ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ കോഴിക്കോട്ടെ കടപ്പുറത്തെ പ്രസംഗത്തിന്റെ അവസാനം അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ഭാഷ ഒരു തടസ്സമാവില്ല, ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് വേഷം ഒരു തടസ്സമാവില്ല, ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ഈ നാടിന്റെ സംസ്കാരങ്ങളൊന്നും ഒരു തടസ്സമാവില്ല. ഈ രാജ്യത്തിന്റെ പൗരത്വത്തിന് ജാതി ഒരു തടസ്സമാവില്ല. അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയറായി, അദ്ദേഹം സ്ഫടിക സമാനമായ വ്യക്തതയോടെ രാഹുൽ ഗാന്ധി പറയുന്നു, ഇന്ത്യയുടെ പൗരത്വത്തിന് മതം ഒരു പ്രശ്നമാവില്ല എന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ കോഴിക്കോട്ടെ കടപ്പുറത്ത് പറഞ്ഞ നമ്മൾ കേട്ടതാണ്. അതിലും ക്ലിയറായി ഒരാളും ഈ നാട്ടിലെ ജനങ്ങളോട് ഐക്യപ്പെടാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് ഞാനും നിങ്ങളും ചേർന്ന് സംഗമിച്ച ഈ റോഡ് ഷോ. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയുടെ മനസ്സോടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ ആവേശത്തിന്റെ ഒരു തരി പോലും കുറയാതെ അതിനെ ബൂത്തുകളിലേക്ക് കൊണ്ടുചെല്ലാൻ നിങ്ങൾ തയ്യാറാവണമെന്നുള്ളത് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാൻ നമ്മുടെ മുമ്പിലുള്ള സമയം എത്രയാണ്? ഇന്നത്തെ ദിവസം 16ആണ്. ഇനി 10 ദിവസമാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം മാറ്റിവെച്ചാൽ ഇനി 9 ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. 10ഓ 200ഓ മണിക്കൂറുകൾ മാത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയുടെ മനസ്സോടെ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് നിങ്ങളൊരു ഉറപ്പ് തരണം. എനിക്ക് നിങ്ങൾ ഒരു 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 പാറ പോലത്തെ ശക്തിയുള്ളൊരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണം. ഇവിടെ ഈ ദിവസം തൊട്ട് ഇന്ന് 16-ാം തീയതി വൈകുന്നേരം ഇന്ന് അവസാനിക്കുകയാണ്. 17-ാം തീയതി രാവിലെ തൊട്ട് 26-ാം തീയതി വൈകുന്നേരം 6 മണി വരെയോ 7 മണി വരെയോ 5 മണി വരെയോ എപ്പോഴാണ് പോളിംഗ് അവസാനിക്കുന്നത് അതുവരെ എന്റെയും നിങ്ങളുടെയും വീടുകളും പരിസരവും ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും നമ്മുടെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ എത്തിയിരിക്കും, നിരവധി തവണ എത്തിയിരിക്കുമെന്നുള്ള ഉറപ്പ് ഇവിടുന്ന് കയ്യടികളോടെ നിങ്ങൾ പാസ്സാക്കി തരണം. പലതരത്തിലുള്ള കള്ളപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും നടക്കുകയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഈ പൊതുസംഗമത്തിൽ പോകുന്നില്ല. ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആരെയും ആക്ഷേപിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വക്താവല്ല. ഞാൻ ആരെയും ആക്ഷേപത്തിന്റെ വഴിയിലൂടെ നേരിടാൻ ആഗ്രഹിക്കുന്ന വക്താവല്ല. ഞാൻ ഒന്നും കൃത്രിമമായി ഉണ്ടാക്കി അതിന് എതിരാളികൾക്കെതിരെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഉള്ളത് തന്നെ ധാരാളം പറയാനുള്ളപ്പോ എന്തിനാണ് ഇല്ലാത്തത് പറയേണ്ട ആവശ്യം നമ്മുടെ മുമ്പിലുള്ളത്? ഈ രണ്ട് ഭരണകൂടങ്ങളോടും ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യങ്ങളുള്ളപ്പോ ഇല്ലാത്ത ഒന്നിന്റെയും ആവശ്യം നമുക്കില്ല. നമ്മൾ ആരും അത് തൊടാനും പോകുന്നില്ല, നമ്മൾ ആരും അത് എടുക്കാനും പോകുന്നില്ല, നമ്മൾ ആരും അത് പ്രചരിപ്പിക്കാനും പോകുന്നില്ല, നമ്മൾ ആരും അത്തരം വഴിയിലൂടെ സഞ്ചരിക്കാനും പോകുന്നില്ല. പക്ഷെ ഇവിടെ ഇല്ലാത്ത ചില കഥകൾ പറഞ്ഞ് നമ്മുടെ മേലെ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ എതിർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ബഹുമാനത്തോടെ എല്ലാവരും ഒരു വാക്ക് പറയുന്നത് നിങ്ങൾ ഇന്നവരെ കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്റെ നവമാധ്യമ ഇടപെടലുകളിൽ എവിടെയെങ്കിലും എതിരാളികളെ സംബന്ധിച്ച് മോശപ്പെട്ട എന്തെങ്കിലും ഒരു വാക്ക് എന്റെ നാവിലോ എന്റെ വിരൽ തുമ്പിലോ വരുന്നത് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് ചെയ്യിപ്പിക്കുകയുമില്ല, അത് ചെയ്യുന്നതിനോട് നമുക്ക് യോജിപ്പുമില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ വ്യാജമായ പല കാര്യങ്ങളും പറയുകയാണ്, അത് പ്രചരിപ്പിക്കപ്പെടുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വടകരയുടെ തീരുമാനത്തെ മാറ്റാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. അവിടെയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ജാഗ്രതയോടെ ഇടപെടണം. ഫീൽഡിലും നവമാധ്യമങ്ങളിലും ഫോണിലുമെല്ലാം ജാഗ്രതയോടെ ഇടപെടണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക. കാരണം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നുണ്ടാക്കുന്ന കഥകൾ അത് വേറെ ആർക്കെങ്കിലും എതിരാണെന്ന് പറയുമെങ്കിലും അത് ഉണ്ടാക്കുന്നത് ആരാണെന്നതിനെ സംബന്ധിച്ച് നമുക്കും ചില സന്ദേഹങ്ങളുണ്ട്, നമുക്കും ചില സംശയങ്ങളുണ്ട്. ഞാൻ അതിന് നിയമപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പൊ വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രതയോടെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. മനഃപൂർവമായ പ്രകോപനം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായേക്കാം. ചെറിയ തർക്കങ്ങളും ചെറിയ ഇഷ്യൂസുകളും ഒക്കെ ഉണ്ടാക്കി അത് സംഘർഷങ്ങളിലേക്ക് നയിക്കപ്പെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ജനാധിപത്യത്തിൽ എവിടെയാണ് ബോംബിന്റെ സ്ഥാനമെന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും ഉയരുകയാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. ഒരാളും ഇട്ടുതരുന്ന ഇരയിൽ നമ്മൾ കൊത്താൻ പാടില്ല. നമ്മൾ നമ്മുടെ വഴിയെ മുന്നോട്ട് പോവുക. നമ്മൾ ഈ നാടിന്റെ ഐക്യത്തിന്റെ വഴിയെ മുന്നോട്ട് പോവുക. നമ്മൾ ഈ നാടിന്റെ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ വഴിയെ മുന്നോട്ട് പോവുക. ആവേശം അത് വാനോളമാണ്. അച്ചടക്കവും വാനോളം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഇനിയുള്ള 10 ദിവസവും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്റെ പ്രശ്നം ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരണം. ഈ ആവേശം വീടുകളിലേക്ക് എത്തിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾ എനിക്ക് നൽകണം. അത് കൈയടിച്ച് നിങ്ങൾ പാസ്സാക്കണം. ഏറ്റോ എന്നാ ഒരു കാര്യം കൂടെ കേട്ടോളൂ. എന്നോട് ആദ്യത്തെ സർവേ വന്നപ്പോ ഒരു മാധ്യമം ചോദിച്ചു, 6% നിങ്ങൾ തോക്കുകയാണല്ലോ, എന്താണ് പ്രതികരണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. രണ്ടാമത്തെ സർവേ വന്നപ്പോ എന്നോട് വേറൊരു മാധ്യമത്തിലെ സർവേ വന്നപ്പോ പറഞ്ഞു, 3% നിങ്ങൾ തോക്കുകയാണല്ലോ, എന്താ പ്രതികരണം? ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞപ്പോ വേറൊരു മാധ്യമം വന്നിട്ട് പറഞ്ഞു, ഒപ്പത്തിനൊപ്പമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രതികരണം? ഞാൻ അതിനോടും പ്രതികരിച്ചില്ല. പിന്നെ ആദ്യം 6 പ്രഖ്യാപിച്ച ശതമാനം പ്രഖ്യാപിച്ച മാധ്യമം പിന്നെ രണ്ടാമത് പുറത്തുവിട്ടിട്ട് പറഞ്ഞു, അത് 3ആയി കുറഞ്ഞിട്ടുണ്ട്, എന്താ നിങ്ങളുടെ പ്രതികരണം? അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ പ്രതികരിക്കുന്നില്ല. അപ്പോൾ എന്നോട് വേറൊരു മാധ്യമം ചോദിച്ചു, നിങ്ങൾ ജയിച്ചു എന്നുള്ള സർവേ വന്നാലേ നിങ്ങൾ പ്രതികരിക്കുകയുള്ളൂ. ഞാൻ അതിന് മറുപടി പറഞ്ഞത്, ഞാൻ അപ്പോഴും പ്രതികരിക്കില്ല. കാരണം ഞാൻ സർവേക്കാരെ കണ്ടു വന്നതല്ല, ഞാൻ വടകരക്കാരെ കണ്ടിറങ്ങിയതാണ് എന്നുള്ളത് അവരോട് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ബൂത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പോളിംഗ് പരമാവധി ആക്കണം. 26-ാം തീയതി രാവിലെ തന്നെ എല്ലാ വോട്ടിങ്ങും നടക്കണം. ഇനി ആവേശത്തിന്റെയും പ്രകടനത്തിന്റെയും നാളുകളല്ല, ഇനി ബൂത്തിലെ ശക്തമായ പ്രവർത്തനങ്ങളുടെ നാളുകളാണ്. ഓരോ വോട്ടും എണ്ണിപ്പെറുക്കിയെടുക്കുന്ന ജോലി നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. അത് ഞാൻ ആവർത്തിച്ചു പറയുന്നു. നിങ്ങൾ എന്നൊരു അനിയനായി കണ്ടു, നിങ്ങൾ എന്നൊരു മകനായി കണ്ടു, നിങ്ങൾ എന്നൊരു സുഹൃത്തായി കണ്ടു, നിങ്ങൾ എന്നൊരു ജ്യേഷ്ഠനായി കണ്ടു. ഈ കൊച്ചു കുട്ടികൾ പോലും ഓടി വന്ന് എന്റെ കയ്യിലൊരു പഞ്ച് തരുമ്പോ വടകര എനിക്ക് നൽകുന്ന സ്നേഹത്തിന് വാക്കുകൊണ്ട് നന്ദി പറയാൻ എനിക്കാവില്ല. അപ്പൊ ആ മകന്റെ, സഹോദരന്റെ, സുഹൃത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നു, ഇതെനിക്ക് ചെയ്തു തരണം. നിങ്ങൾ ബൂത്തിലെ കാര്യങ്ങൾ ബോധപൂർവം ഓരോ വോട്ടർ പട്ടിക എടുത്തു വെച്ച് പഠിച്ച് ഓരോ വോട്ടിനെയും ടാർഗറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു ചരിത്ര വിജയം നമുക്കിത് നേടണം. പിന്നെ ഇന്ന് പര്യടനത്തിൽ നമ്മൾ 26 പോയിന്റാണ് വെച്ചിരുന്നത്. ഇതും കൂടെ കേൾക്കണേ, 26 പോയിന്റാണ് ഇന്ന് പര്യടനത്തിൽ നമ്മൾ വെച്ചിരുന്നത്. എന്നിട്ട് 5 മണിക്ക് റോഡ് ഷോ. രാവിലെ 9 മണിക്കാണ് ഫസ്റ്റ് പോയിന്റ് വന്നിരുന്നത്. ഞാൻ 8:34 എടച്ചേരിയിലെത്തി. 8:34 എടച്ചേരിയിലെത്തി. അവിടെ ഒന്ന് രണ്ട് വീടുകൾ ഞാൻ സന്ദർശിച്ചു. 9 മണി കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടച്ചേരിയിലെ റോഡ് ഷോ തുടങ്ങി. അത് തുടങ്ങി വന്ന് നമ്മൾ പിന്നീട് എവിടെയാണ് വൈകിപ്പോയത്? വൈകിപ്പോയതിന്റെ കാരണം വഴിയിലുടനീളം നമ്മൾ തീരുമാനിക്കാത്ത പോയിന്റുകളിൽ നിരവധിയായിട്ട് ആളുകൾ വന്നിരിക്കുകയാണ്. അവിടെ നിശ്ചയിച്ച പോയിന്റ് അല്ല, പക്ഷെ ആൾക്കൂട്ടമായി അവർ വന്നിരിക്കുന്നു. പ്ലക്കാർഡ് കൊണ്ട്, പോസ്റ്റർ കൊണ്ട്, കുട്ടികളെയും കൊണ്ട് എല്ലാവരും വന്നിരിക്കുമ്പോ അവരെ കണ്ടിട്ട് കാണാത്തതുപോലെ പോവാൻ നമുക്ക്, ഞാനത് പറയുന്നില്ല, അതൊന്നും അല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് ഞാൻ അവരെ കണ്ട് നിർത്തേണ്ടി വന്നു, ഞാൻ അവരോട് സംസാരിക്കേണ്ടി വന്നു, ചിലയിടത്തൊക്കെ അഭിവാദ്യം ചെയ്യേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോ പോയിന്റുകൾ വല്ലാതെ വൈകി. പക്ഷെ നിങ്ങൾ പല പോയിന്റുകളിലും നിങ്ങൾ ആളുകളെ കൂട്ടി നിന്നിരുന്നു. ഞാൻ എത്താത്ത പോയിന്റുകളിൽ ഏതെങ്കിലും സമയമുണ്ടാക്കിയിട്ട് ഞാൻ വന്നോളാം. അതിന്റെ പേരിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയോടോ ഇലക്ഷൻ കമ്മിറ്റിയോടോ നിങ്ങൾ നീരസപ്പെടേണ്ടതില്ല. നിങ്ങൾ ആ പോയിന്റിൽ വന്ന ആളുകളോട് ചോദിച്ചാൽ മതി. നമ്മുടെ ജനങ്ങൾ നമുക്ക് നൽകുന്ന നിസ്സീമമായ പിന്തുണ, അത് ഒരു യന്ത്രം പോലെ കൈ കാണിച്ചു പോകാനല്ല അവരെന്നെ വിട്ടത്. അവരെന്നെ ചേർത്ത് പിടിച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ജയിക്കുമെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചിട്ടാണ് ഓരോ പോയിന്റിൽ നിന്നും പറഞ്ഞയക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന ആ പോയിന്റിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു സമയം കണ്ടെത്തി ഞാൻ വരും. നിങ്ങൾ അതിന്റെ പേരിൽ ഒരു പിണക്കവും പരിഭവവും ഉണ്ടാവരുത്. ഉറപ്പായിട്ടും ഞാൻ വരും. അത് മതിയല്ലോ. ബാക്കി സെറ്റാണല്ലോ. ഉറപ്പ്. ഓക്കെ, ഞാൻ വരും. ഇന്ന് പ്ലാൻ ചെയ്ത പോയിന്റുകളിൽ അല്ലേ നമ്മൾ പോകൂലേ? ഇന്നല്ല, ഇന്ന് പ്ലാൻ ചെയ്ത പോയിന്റുകളിൽ നമ്മൾ വേറൊരു സമയം കൊടുത്തു പോകൂലേ?
ഞാൻ ഇനി ഒരു കാര്യം, ഞാൻ ഇവരുമായിട്ട് സംസാരിക്കാം, അതിനൊരു ഷെഡ്യൂൾ ഇടാൻ വേണ്ടി നോക്കാം. ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളാണ് അവിടെ സ്ഥാനാർത്ഥി. ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, ആ ബൂത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, അവിടെ നിങ്ങളാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. ഞാനൊരു ശ്രമം നടത്തും, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ ഓടിയെത്താൻ. ഇല്ലെങ്കിലും നിങ്ങൾ എന്നെ നോയിക്കോണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൂടെ ഒന്ന് കൈയടിച്ച് പാസ്സാക്കണം എല്ലാവരും. ഇനി നമുക്ക് സമാധാനമായിട്ട് പിരിഞ്ഞു പോവാം. പ്രസംഗവും ദീർഘിപ്പിക്കുന്നില്ല. വ്യാജ പ്രചരണങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. നവമാധ്യമങ്ങൾ കൂടെ കള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അത് നന്നായി ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇടപെടുക. ഇവിടെ കൂടിയവരോട് നന്ദി പറയുന്നില്ല, എപ്പോഴും പറയുന്നത് പോലെ പറയുന്നു, നന്ദി എന്റെ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരായിരം ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂണിയൻ.